74-ാം റാങ്കുകാരനായ സാൻഷുലിന്റെ കരിയറിലെ ഏറ്റവും മികച്ച ജയമാണിത്. 3 സെറ്റുകൾ നീണ്ട പോരാട്ടത്തിൽ ഡച്ച് താരം ആദ്യ സെറ്റ് അനായാസം ജയിച്ചു. കടുത്ത പോരാട്ടം നടന്ന രണ്ടാം സെറ്റിൽ വിജയിച്ച് ഡച്ച് താരം മൂന്നാം സെറ്റിൽ മികച്ച പ്രകടനം നടത്തി സെറ്റും കളിയും സ്വന്തമാക്കുകയായിരുന്നു. സ്കോർ 6-1, 7-5, 6-4. ആധുനിക യുഗത്തിൽ French Open, Wimbledon, US Open എന്നീ 3 സുപ്രധാന ടൂർണമെന്റുകൾ വിജയിക്കുന്ന മൂന്നാമത്തെ മാത്രം താരമെന്ന റെക്കോർഡാണ് ഈ പരാജയത്തോടെ അൽക്കാരസിന് നഷ്ടമായത്. കഴിഞ്ഞ 3 US ഓപ്പണുകളിലും Alcaraz ക്വാർട്ടർ വരെയെങ്കിലും എത്തിയിരുന്നു. 2021 വിംബിൾഡണിൽ രണ്ടാം റൗണ്ടിൽ പുറത്തായതാണ് ഇതിനു മുൻപ് ഒരു ഗ്രാൻഡ് സ്ലാമിൽ അൽക്കാരസിന്റെ ഏറ്റവും മോശം പ്രകടനം. ആദ്യ റൗണ്ടിൽ യോഗ്യതാ മത്സരം കളിച്ചെത്തിയ ഓസ്ട്രേലിയൻ താരം ലീ ടൂവിനെ 4 സെറ്റുകൾ നീണ്ട പോരാട്ടത്തിനൊടുവിലാണ് Alcaraz മറികടന്നത്. രണ്ടാം റൗണ്ടിൽ താരം പൂർണ്ണ ഫിറ്റല്ലെന്ന സൂചനയും നൽകിയിരുന്നു. മത്സരത്തിലുടനീളം ബാക്ക് ഫുട്ടിലായിരുന്ന താരം പല പിഴവുകളും വരുത്തി. ഇക്കഴിഞ്ഞ ജൂണിലാണ് Alcaraz ഫ്രഞ്ച് ഓപ്പൺ നേടിയത്. കരിയറിൽ ആദ്യമായാണ് അൽക്കാരസിന്റെ നേട്ടം. ഫൈനലിൽ ജർമ്മനിയുടെ അലക്സാണ്ടർ സ്വരേവിനെ വീഴ്ത്തിയാണ് Alcaraz കന്നി ഫ്രഞ്ച് ഓപ്പൺ സ്വന്തമാക്കിയത്. അൽക്കാരസിന്റെ കരിയറിലെ മൂന്നാം ഗ്രാൻഡ് സ്ലാം ആണിത്. 4 മണിക്കൂറും 19 മിനിറ്റും നീണ്ടുനിന്ന 5 സെറ്റുകൾ നീണ്ട എപ്പിക് ത്രില്ലർ പോരാട്ടത്തിനൊടുവിലാണ് Alcaraz കിരീടത്തിൽ മുത്തമിട്ടത്. ആദ്യ സെറ്റ് 6-2 എന്ന സ്കോറിന് Alcaraz അനായാസം നേടിയെങ്കിലും രണ്ടാം സെറ്റ് അതേ സ്കോറിന് സ്വരേവ് സ്വന്തമാക്കി. മൂന്നാം സെറ്റിൽ ഇരുവരും ഒപ്പത്തിനൊപ്പം നിന്നു. ഒടുവിൽ സെറ്റ് 5-7 എന്ന സ്കോറിന് സ്വരേവ് നേടി. എന്നാൽ അവസാന 2 സെറ്റുകളിൽ സ്വരേവിനെ നിഷ്പ്രഭനാക്കി കളഞ്ഞ Alcaraz 6-1, 6-2 എന്ന സ്കോറിൽ സെറ്റുകളും മത്സരവും പിടിച്ചെടുത്തു. സ്കോർ 6-2, 2-6, 5-7, 6-1, 6-2. സെമിയിലും ഫൈനലിലും തുടരെ 5 സെറ്റുകൾ കളിച്ച് കിരീടം സ്വന്തമാക്കുന്ന രണ്ടാമത്തെ താരമെന്ന റെക്കോർഡാണ് Alcaraz ഈ മത്സരത്തിലൂടെ സ്വന്തമാക്കിയത്. 2017-ൽ ഇതിഹാസ താരം റോജർ ഫെഡറർ ഓസ്ട്രേലിയൻ ഓപ്പണിന്റെ സെമിയിലും ഫൈനലിലും 5 സെറ്റുകൾ വീതം കളിച്ച് ചാമ്പ്യനായിരുന്നു. ഫ്രഞ്ച് ഓപ്പൺ കിരീട നേട്ടത്തോടെ 3 വ്യത്യസ്ത പ്രതലങ്ങളിൽ ഗ്രാൻഡ് സ്ലാം കിരീടം സ്വന്തമാക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡും അൽക്കാരസിന് ലഭിച്ചു. 21 വയസ്സുകാരനായ താരം 2022-ൽ ഹാർഡ് കോർട്ടിൽ US open കിരീടവും 2023-ൽ പുൽ കോർട്ടിൽ വിംബിൾഡൺ കിരീടവും നേടിയിരുന്നു. Sports desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.